I'm already
Hey guys, അപ്പോൾ ഇപ്പോൾ ദാ ഈ കണ്ട 4 കുർത്തീസിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് എല്ലാം തന്നെയും budget ഫ്രണ്ട്ലി റേഞ്ചിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഈ കാണിക്കുന്ന ഈ ഒരു ഫ്രോക്ക് ടോപ്പ് എന്ന് പറയുന്ന വെറും 499 രൂപയ്ക്കാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു ഫ്രോക്കിന് നമ്മൾ പഫ് സ്ലീവ്സ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഫ്ലെയർ ഇട്ട് നമ്മൾ ഫ്രണ്ടിൽ പ്ലീറ്റഡ് ടൈപ്പായിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് വിത്ത് ഡോറീസ് ആണ്. അപ്പം നമുക്ക് ടൈ ചെയ്യാനായിട്ട് ഡോറീസ് യൂസ് ചെയ്യാം. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട്. ഓൾമോസ്റ്റ് നല്ല ലെങ്ത്തും ഇട്ടാണ് നമ്മൾ ഈ ഒരു കുർത്ത സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ യൂഷ്വലി നമ്മൾ കാണുന്ന ഒരു റൗണ്ട് നെക്ക് പാറ്റേൺ തന്നെയാണ് നമ്മൾ ഈ ഒരു കുർത്തയ്ക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ദാ ഈ ഒരു കാണുന്നതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ എന്ന് പറയുന്ന. ഇതിൽ നമ്മൾ കുറച്ച് ഹാൻഡ് വർക്കും കൂടെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വി പാറ്റേണിൽ നമ്മൾ മിറർ വർക്കും അതുപോലെ തന്നെ ഗോൾഡൻ കട്ട് ബീഡും വെച്ചിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് വരുമ്പോൾ ഷിഫോൺ മെറ്റീരിയലിലാണ് ചെയ്തിട്ടുള്ളത്. ഷിഫോൺ പ്രിൻറ്റിൽ വരുന്ന material പ്ലീറ്റഡ് ടൈപ്പായിട്ട് ഫ്രോക്ക് ടൈപ്പായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ദാ ഈ ഒരു ലുക്കാണ് നമ്മുടെ ഫുൾ വ്യൂ വരുന്നത്. ഇതും അറ്റാച്ച്ഡ് വിത്ത് ഡോറീസ് ആണ്. അപ്പോൾ നമുക്ക് ഇതും ടൈ ചെയ്യാനായിട്ട് ബാക്കിൽ ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾമോസ്റ്റ് ഒരു 46ഓളം തന്നെ ഇതിനൊരു ലെങ്ത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ്. പഫ് സ്ലീവ്സ് തന്നെയാണ് ഈ ഒരു കളക്ഷനും നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 550 ആണ് വരുന്നത്.
അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ ദാ ഈ ഒരു കോട്ടണിൽ വരുന്ന കളക്ഷനാണ്. ഇത് കോട്ടണിൽ ഫ്രണ്ട് പോർഷനിൽ പ്ലീറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. ഫ്രണ്ടിൽ ആ ഒരു യോക്കിന് തൊട്ട് താഴെയായിട്ട് മാത്രമാണ് നമ്മൾ പ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ യോക്കിൽ നമ്മൾ വേറൊരു cotton പ്രിൻറ്റ് ആയിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ആ ഒരു സെയിം പാച്ച് തന്നെയാണ് സ്ലീവ് എൻഡിലും നമ്മൾ ബോർഡറായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതും അത്യാവശ്യം നല്ല ലെങ്ത് ഇട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇത് സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് അല്ല, പക്ഷേ രണ്ട് കളർ ഷെയ്ഡ്സിൽ നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഒന്നാണ് നമ്മുടെ ഈ ഒരു മെറൂൺ കളർ ഷെയ്ഡ് എന്ന് പറയുന്നത്. രണ്ടാമത് ഒരു കളർ ഷെയ്ഡും കൂടെ ഉണ്ട്, അത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
ഈ ഒരു ബ്രൈറ്റ് വയലറ്റ് കളർ ഷെയ്ഡാണ് നമ്മുടെ രണ്ടാമത്തെ കളർ ഷെയ്ഡ് എന്ന് പറയുന്നത്. ഇതും സെയിം ആ ഒരു പാറ്റേൺ തന്നെയാണ്. യോക്കിലും നമ്മൾ യോക്ക് കൊടുത്തിട്ടുള്ള പാച്ചിലും കളർ ചേഞ്ച് ഉണ്ട്. അപ്പോൾ രണ്ട് കളർ ഷെയ്ഡ്സിൽ ഇതാ ഈ ഒരു മെറൂണും ഈ ഒരു വയലറ്റ് കളർ ഷെയ്ഡിലുമാണ് നമ്മൾ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് മീഡിയം മുതലുണ്ട്. മീഡിയം, ലാർജ്, XL, XXL എന്നീ സൈസസിലെല്ലാം അവൈലബിൾ ആക്കിയിട്ടുണ്ട് നമ്മൾ ഈ ഒരു കളക്ഷൻ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 690 ആണ് വരുന്നത്. ഈ ഒരു നെക്ക് പാറ്റേൺ എന്ന് പറയുന്ന റൗണ്ട് നെക്ക് പാറ്റേണിലാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഒരു ഡെയിലി വെയർ കളക്ഷനായിട്ടൊക്കെ യൂസ് ചെയ്യാം. ഡെയിലി വെയർ, ഓഫീസ് വെയർ കളക്ഷനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷനാണ്. അപ്പോൾ ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഇന്ന് കാണിച്ച ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലുമൊക്കെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ
പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിലോട്ട് നിങ്ങളെടുത്ത ആ സ്ക്രീൻഷോട്ടോട് കൂടിയിട്ടൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അടുത്ത നല്ലൊരു കളക്ഷനായിട്ട് വരും വരെ ബൈ ഫ്രം ഇൻസൈറ്റ്.